Reds Garage near People Arts Club, Temple Road, Kannur. Expert team car washing, car and bike wash, foam wash, engine bay cleaning, under body coating, polishing, interior cleaning. Reds Garage near People's Arts Club, Temple Road, Kannur.
ഇത് ഇദ്ദേഹത്തെ ഇപ്പോൾ കണ്ടുമുട്ടുന്നത് ഈ റോഡ് സൈഡിലാണ്. സൈക്കിളും ഓടിച്ചിട്ട് വരികയാണ്. എന്താ സൈക്കിൾ ഓടിച്ചിട്ട് വരികയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇയാളെന്തിനാണ് സൈക്കിൾ ഓടിച്ച് വരുന്നത്, ഇങ്ങോട്ട് പോകുന്നത്, വീട് അങ്ങോട്ടാണ്. അപ്പോൾ പറഞ്ഞത് ഇത് ട്രയലാണ്. ഈ സൈക്കിൾ കണ്ടില്ലേ നമ്മൾ, ഇത് ട്രയലാണ്. ഒരു സൈക്കിൾ ഇങ്ങനെ ആരെങ്കിലും വന്ന് സൈക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ സൈക്കിൾ കൊടുക്കും. എന്നിട്ടത് ഫിറ്റ് ചെയ്യും. അത് നന്നായിട്ട് ഓടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇയാൾ ആ സൈക്കിൾ എടുത്തിട്ട് ഈ ടൗണിൽ ഇങ്ങനെ ട്രയൽ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീണ്ടും നന്നാക്കിയിട്ടാണ് ഇത് വരുന്ന ഉപഭോക്താവിന് കൊടുക്കുക. അപ്പോൾ നോക്കൂ, കച്ചവടക്കാരനും വാങ്ങുന്നവരും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് ഇവരുണ്ടാക്കി കൊണ്ടുവന്നത് എത്രയോ കാലം മുമ്പിലുള്ളൊരു പാരമ്പര്യമായിട്ടുള്ളൊരു വ്യവസ്ഥയാണ് പ്രഭു സൈക്കിൾ. അപ്പം അത് പിന്തുടർന്ന് വരുന്ന ഒരാളാണിത്. മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഈ ലോകത്ത് നമുക്കൊരു കച്ചവടം എന്നുള്ളത് ലാഭത്തിനപ്പുറമായിട്ട് വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും അതുപോലെ കച്ചവടത്തിലെ മൂല്യങ്ങളും ഒക്കെ സൂക്ഷിക്കുന്ന ഒരു കച്ചവടക്കാരൻ എന്ന രീതിയിലാണ് ദേവദത്തൻ ഇങ്ങനെ ഈ സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ യാത്ര?
യാത്ര ഒരു സൈക്കിൾ റിപ്പയറിന് വന്നു കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ പ്രാഥമികമായിട്ട് ഒന്ന് ശരിയാക്കും. ഒന്ന് ചവിട്ടുന്ന വിധത്തിൽ ക്ലിയറാക്കിയതിന് ശേഷം ഒന്ന് ചവിട്ടി നോക്കും. അതിന് ശേഷം അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അത് ഫിറ്ററെ കൊണ്ട് കഴിപ്പിച്ചിട്ട് ആ മോശമായ ഭാഗം കഴിച്ച് ശരിയാക്കിയിട്ട് ക്ലിയറാക്കും. അതിന് ശേഷം അത് ഒന്നും കൂടി ഓട്ടി നോക്കും. എന്നിട്ട് അത് ഒന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം ക്ലിയറായി എന്ന് കണ്ടാൽ മാത്രമേ കസ്റ്റമറെ വിളിച്ചിട്ട് സൈക്കിളായി എന്ന് പറയാറുള്ളൂ. എല്ലാ രണ്ടാമതും ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കസ്റ്റമറെ വിളിച്ചിട്ട് ആ വണ്ടി ആയി എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് കൊണ്ടുപോകാൻ പറയല്. അപ്പോൾ പരമാവധി പരാതി ഒഴിവാക്കുക, ശരിയായിട്ടില്ലല്ലോ നിങ്ങൾ ആക്കിയതെന്ന് പറയുന്നത് ഒഴിവാക്കാം.
അപ്പോൾ ഇതിങ്ങനെ ഓടിച്ച് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ ഓരോ സൈക്കിളും ഒന്ന് ഓടിച്ചു നോക്കിയത്. അത് ഓടിച്ചു നോക്കാൻ പറ്റാത്ത സൈക്കിളെന്ന് പറഞ്ഞാൽ ഒരു എട്ട് വയസ്സിന് താഴെയുള്ള സൈക്കിളൊന്നും നമുക്ക് ഓട്ടി നോക്കാൻ കഴിയില്ല. എട്ട് വയസ്സിന് മുകളിലുള്ളത് എല്ലാം നമ്മൾ ചവിട്ടി നോക്കും. അതായത് ഇരുപത്തിനാല് അളവിന് മേലെയിലെല്ലാം. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഓട്ടുന്നത് ഇരുപത്തേഴ് അളവാണ്, ഇരുപത്തിയാറോ ഇരുപത്തേഴോ മറ്റായത്. ഈ അളവെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് കൊടുക്കല്ലോ. കുട്ടികളുടെ സൈക്കിൾ നമുക്ക് വലിയ ചവിട്ടാൻ കഴിയില്ലല്ലോ, അത്ര മാത്രം.
അപ്പോൾ ഇതെല്ലാം ഒരു കച്ചവടക്കാരൻ നോക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് കുറേ സൈക്കിൾ വന്നു, നിങ്ങൾ അതിൽ ഒരു കമ്മീഷൻ എടുക്കുന്നു, വിൽക്കുന്നു, അവരെന്തോ ചെയ്യുക, റിപ്പയറിന് വരുന്നു, അത് നിങ്ങൾക്ക് ലാഭമല്ലേ, പാർസൽ ലഭിക്കൂലേ? പിന്നെ അ- അതിൻ്റെ അപ്പുറം എന്താണ് നിങ്ങൾക്ക് നോക്കേണ്ടത്?
എൻ്റെ അത് നമ്മൾ ഫിറ്റർ എന്നുള്ള നിലയിലാണ് നമ്മിത് വളർന്നു വന്നത്. നമ്മൾ ഒരു സൈക്കിൾ ഫിറ്റർ എന്നുള്ള ലെവലിൽ വളർന്നു വന്നതാണ്. ഇന്ന് ഇന്ന് ഞാൻ സൈക്കിൾ ഫിറ്റ് ചെയ്യുന്നില്ലെങ്കിലും അതിൻ്റെ എ ബി സി ഡി എല്ലാം അറിയാവുന്ന അറിയാവുന്നതുകൊണ്ട് ആ മുമ്പേ ശീലിച്ചത് ടെസ്റ്റ് ചെയ്തിട്ട് വണ്ടി കൊടുക്കുക എന്നുള്ളത് മുമ്പേ ഉള്ളൊരു ശീലമാണ്. അതിപ്പോൾ മുമ്പേ ഇല്ല, അതിപ്പം തുടർന്നുകൊണ്ട് വരുന്നു.
അച്ഛൻ്റെ പാരമ്പര്യം മുതലുള്ളതാണ് അല്ലേ?
ആ മാറ്റം ചെയ്യാൻ പറ്റാത്ത പോകുന്നില്ല.